ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇ.ഡി അന്വേഷണം എന്ന റിപ്പോർട്ടുകൾ പുറത്ത്. ഇയാളുടെ ആയിരക്കണക്കിന് കോടികളുടെ ഇടപാടുകളുടെ സ്രോതസ് അന്വേഷിക്കുകയാണ്. അനേകം പരാതികൾ ഇഡിക്ക് ലഭിച്ചതാണ് അന്വേഷണത്തിന്റെ കാരണമെന്നാണ് അറിയുന്നത്. കേരളത്തിലെ ബിസിനസ് രാജാവിനെയാണ് ഇപ്പോൾ ഇ.ഡി പ്രതിക്കൂട്ടിലാക്കുന്നത്. അനേകായിരം കോടികളുടെ ആസ്തിയുള്ള ബോച്ചയുടെ വളർച്ച ഒരു ബിസിനസ് നടത്തിയ ലാഭത്തിൽ നിന്നും വളരുന്നതിനേക്കാൾ അതിവേഗം ഒരു റോക്കറ്റ് പോലെ ആയിരുന്നു എന്നതാണ് വസ്തുത. ഇന്ത്യയിലും വിദേശത്തുമുള്ള സ്വത്തിനെക്കുറിച്ചും ഇ.ഡി അന്വേഷിക്കുന്നുണ്ട്. ഫെമ നിയമലംഘനമാണ് അന്വേഷിക്കുന്നത്. ബോബിയെ ഇ.ഡി ചോദ്യം ചെയ്തു എന്നാണ് വിവരങ്ങൾ. തേയിലപ്പൊടിയുടെ മറവിലെ ലോട്ടറി വ്യാപാരവും അന്വേഷിക്കുന്നുണ്ട് എന്നാണ് സൂചനകൾ. ബോബി ചെമ്മണ്ണൂരിന്റെ ഫിജി കാർട്ടും സംശയ നിഴലിലാണ്. ഇതിലൂടെ കോടികളുടെ കള്ളപ്പണ ഇടപാട് നടത്തുന്നുവെന്നും സംശയിക്കുന്നു. ബോബി ചെമ്മണ്ണൂർ മുൻപ് സ്വർണ്ണ നിക്ഷേപം നടത്തി പണം ഡെപ്പോസിറ്റായി വാങ്ങിയിരുന്നു. ഇത് നിയമലംഘനമാണ്. ഇത്തരത്തിൽ നിക്ഷേപം സ്വീകരിക്കാനും ഒരു ജ്വല്ലറിക്ക് ബാങ്കായി പ്രവർത്തിക്കാനും അധികാരമില്ല. മാത്രമല്ല, അനേകം പരാതികൾ വരുമ്പോൾ പരാതിക്കാരെയും ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നൽകുന്ന മാധ്യമധർമ്മം നിറവേറ്റുന്ന ആളുകളെയും ബോച്ചെ എന്ന് സ്വയം വിളിക്കുന്ന ഇദ്ദേഹം പരിഹസിക്കാറുണ്ട്. മുൻപ് ബോബി ചെമ്മണ്ണൂരിന്റെ ജ്വല്ലറിയിൽ പണം നിക്ഷേപിച്ചിട്ട് പണം തിരികെ കിട്ടാത്തവർ കർമ്മ ന്യൂസിൽ വാർത്ത നൽകിയിരുന്നു. അന്ന് കർമ്മ ന്യൂസിനെതിരെ ബോബി ചെമ്മണ്ണൂർ രംഗത്ത് വരികയും ആക്ഷേപ വീഡിയോകൾ ഇറക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഇ.ഡി അന്വേഷണം നടക്കുമ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ ഓക്സിജൻ സിറ്റിയിലെ ആയിരക്കണക്കിന് കോടി ഇടപാടുകളും അന്വേഷിക്കുമെന്നാണ് അറിയുന്നത്. തൃശൂരിലെ ഓക്സിജൻ സിറ്റിക്ക് വലിയ നീക്കം നടത്തിയിരുന്നു. നിക്ഷേപകരെ കൊണ്ട് പണമിറക്കി വൻ പാർപ്പിട സമുച്ചയമടക്കം ഉണ്ടാക്കാനായിരുന്നു പദ്ധതി. എന്നാൽ അത് വിജയിച്ചില്ല. എന്നാൽ ഇതിൽ നിക്ഷേപം ഇറക്കിയവരുടെ അവസ്ഥ എന്ത് എന്നും വ്യക്തമല്ല. ദുരൂഹമാണ് ബോച്ചയുടെ ഇടപാടുകൾ. സ്വർണ്ണ നിക്ഷേപം, ലോട്ടറി പോലെ തേയില കച്ചവടം, ഇറച്ചി കച്ചവടം, അനേകം ഹോട്ടലും റിസോർട്ടുകളുമെല്ലാം സംശയത്തിന്റെ നിഴലിലാണ്. മാത്രമല്ല, ബോബി ചെമ്മണ്ണൂർ മുൻപൊരു സ്ത്രീയെ പീഡിപ്പിച്ച സംഭവം ഇപ്പോഴും വീഡിയോ അടക്കം ഓൺലൈനിലുണ്ട്. ഈ യുവതിയുടെ കേസിൽ എന്ത് നടപടി പോലീസ് സ്വീകരിച്ചുവെന്നതും ദുരൂഹമാണ്. ആ വീഡിയോയിൽ ബോച്ചെയെ പീഡനത്തിന് ഇരയായ യുവതി ചോദ്യം ചെയ്യുന്നതും ഹോട്ടലിൽ വെച്ച് മർദ്ദിക്കുന്നതുമൊക്കെയായ ദൃശ്യങ്ങളുണ്ട്. ഇത്തരത്തിലേറെ വിവാദ നായകനായ ബോച്ചെ തനിക്ക് കുറേയേറെ ആരാധകരെയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ആ ആരാധകരെ വെച്ചും PR വർക്കിലും വൻ നീക്കം നടത്തുന്ന ആളാണ് ബോബി ചെമ്മണ്ണൂർ. നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്തുവോ എന്ന് കർമ്മ ന്യൂസിന് അഭിപ്രായമില്ല. കാരണം അത് പറയേണ്ടത് ദേശീയ അന്വേഷണ ഏജൻസികളാണ്. ബോച്ചെ വയനാട്ടിൽ നടത്തിയ നിക്ഷേപവും വിവാദമായിരുന്നു. വയനാട്ടിൽ നൂറുകണക്കിന് ഏക്കർ കൈവശപ്പെടുത്തിയെന്നും പറയുന്നു. മുഖ്യമന്ത്രിയുടെ വന കേരള യാത്രയിലെ വയനാട്ടിലെ മുഖ്യ പങ്കാളി തന്നെ ബോച്ചെ ആയിരുന്നു. പിണറായി വിജയനുമായുള്ള വലിയ ഉറ്റബന്ധമാണ് ബോബിക്കുള്ളത്. ഒരുപക്ഷെ ആ ബന്ധം അദ്ദേഹത്തിന് ഒരു സംരക്ഷണവും ആവേശവും ഒക്കെ ഉണ്ടായിരിക്കാം. എങ്കിലും ഇപ്പോൾ ഇ.ഡി അന്വേഷണം ഒരു വിലങ്ങുതടി തന്നെ ആവുകയാണ് ബോച്ചയ്ക്ക്. ബോച്ചെ തേയില വാങ്ങിയാൽ ലോട്ടറി കിട്ടും എന്നതാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ലോട്ടറി വ്യാപാരം. ലോട്ടറിയുടെ മറവിൽ വൻ കള്ളപ്പണ ഇടപാട് നടക്കുന്നതായാണ് ആരോപണമുണ്ടായിരിക്കുന്നത്. ലോട്ടറി ഇടപാടിനെതിരെ കേരള ലോട്ടറിയും രംഗത്തെത്തിയിരുന്നു. ബോച്ചെ ടീ നറുക്കെടുപ്പ് സ്വകാര്യ ലോട്ടറി വ്യാപാരമെന്ന് ലോട്ടറി വകുപ്പ് വ്യക്തമാക്കിയിരുന്നു. കേരള ലോട്ടറി ഡയറക്ടർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ബോബി ചെമ്മണ്ണൂരിനെതിരെ 2 FIR നിലവിലുണ്ട്. പത്തനംതിട്ടയിലും വയനാട്ടിലുമാണ് പോലീസ് കേസെടുത്തത്. കേരള പോലീസ് എടുത്ത ഈ കേസിൽ ബോബിയെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ജാമ്യം കിട്ടാത്ത കേസായിട്ടും ആഭ്യന്തരമന്ത്രിയുമായുള്ള ചങ്ങാത്തവും അടുപ്പവുമാണ് ഇവിടെയും ബോച്ചെയെ അറസ്റ്റ് നടപടിയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നത്. News desk Karma News.